മുസ്ലിം ലീഗ് നേതാവ് കെ.എം ഷാജിക്കെതിരെ ഒളിയമ്പുമായി സമസ്ത യുവനേതാവ് സത്താർ പന്തല്ലൂര്. സ്വന്തം പാർട്ടിയിലെ സിപിഎം സ്ലീപ്പിംഗ് സെല്ലിനാൽ വേട്ടയാടപ്പെട്ടയാളാണ് സമസ്തയിലെ സ്ലീപ്പിംഗ് സെല്ലിനെക്കുറിച്ച് പറയുന്നതെന്ന് അദ്ദേഹം വിമർശിച്ചു. കോഴിക്കോട് മുതലക്കുളത്ത് എസ്കെഎസ്എസ്എഫ് ജില്ലാ കമ്മിറ്റി നടത്തിയ ആദർശ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു സത്താർ. സമസ്തയിൽ സിപിഎമ്മിന്റെ സ്ലീപ്പിംഗ് സെല്ലുണ്ടെന്നാണ് പറയുന്നതെന്നും വളരെ മോശമായ പ്രയോഗമാണ് നടത്തിയതെന്നും അദ്ദേഹം വിമർശിച്ചു. സ്വന്തം പാർട്ടിയിലെ സിപിഎമ്മിന്റെ സ്ലീപ്പിംഗ് സെല്ലിനാൽ വേട്ടയാടപ്പെട്ടയാളാണ് ഇത് പറയുന്നത്. അതിന്റെ പേരിൽ മാസങ്ങളോളം കോടതി കയറി നടക്കുകയായിരുന്നു. ഒരു വിരൽ ചൂണ്ടുമ്പോൾ മൂന്ന് വിരൽ സ്വന്തം നേർക്കാണ് ചൂണ്ടുന്നതെന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണെന്നും സത്താർ പന്തല്ലൂർ പറഞ്ഞു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരായ തന്റെ വിമർശനം മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് ചടങ്ങിൽ മുക്കം ഉമർ ഫൈസി പറഞ്ഞു. ഖാദി ഫൗണ്ടേഷൻ വേണമെന്നാണ് ഞാനും ജിഫ്രി തങ്ങളും പറഞ്ഞത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
സാദിഖലി തങ്ങൾ ഖാദിയല്ലാത്ത മഹല്ലുകളും ഖാദി ഫൗണ്ടേഷൻ അംഗമാകുന്നതിനെയാണ് എതിർത്തത്. സമസ്ത തന്നെ തള്ളിപ്പറഞ്ഞിട്ടില്ലെന്നും ഉമർ ഫൈസി പറഞ്ഞു. അതേസമയം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരായ വിമർശനത്തിൽ മുക്കം ഉമർ ഫൈസിയെ പിന്തുണച്ച് സമസ്തയിലെ ഒരു വിഭാഗവും നേതാക്കളും. മുസ്ലിം ലീഗ് നേതാവ് കെ.എം ഷാജി സമസ്തയുടെ പണ്ഡിത സഭയെ അപമാനിച്ചെന്ന് എസ്വൈഎസ് സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവും പറഞ്ഞിരുന്നു. സിഐസി വിഷയത്തിൽ ഷാജി ഇടപെടേണ്ടെന്നും സമസ്തയെ സ്ഥിരപ്പെടുത്താനുള്ള സലഫി ജമാഅത്തെ ഇസ്ലാമി ഗൂഢാലോചന തിരിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സമസ്തയിൽ സിപിഎം സ്ലീപ്പിംഗ് സെല്ലുകൾ പ്രവർത്തിക്കുന്നുവെന്ന ഷാജിയുടെ ആരോപണം അത്യന്തം ഭീകരമാണെന്നും സമസ്ത കേരളത്തിലെ സമുന്നതരായ ആത്മീയ പണ്ഡിത നേതൃത്വമാണെന്നും അവർക്കിടയിൽ സിപിഎം പോലെയുള്ള ഭൗതിക രാഷ്ട്രീയ പാർട്ടിയുടെ പ്രത്യേക സെൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയുന്നത് സമസ്തയെയും സംഘടനയെയും അംഗീകരിക്കുന്ന ജനലക്ഷങ്ങളെ അപമാനിക്കലാണെന്ന് പറഞ്ഞു. സമസ്തയിൽ ജനലക്ഷങ്ങൾ സ്നേഹിക്കുന്ന നേതാവാണ് ഷാജിയെന്നും അദ്ദേഹത്തെ പോലെയുള്ള ഒരാൾ സമസ്തയെ ഇങ്ങനെ അപമാനിക്കാൻ പാടില്ലായിരുന്നുവെന്നും ഹമീദ് ഫൈസി പറഞ്ഞിരുന്നു. വാർത്താസമ്മേളനത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. സമസ്തയിൽ സിപിഎമ്മിന്റെ സ്ലീപ്പിംഗ് സെല്ലുണ്ടെങ്കിൽ അത് തുറന്നു പറയണമെന്ന് കെ.എം ഷാജി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. സ്ലീപ്പിംഗ് സെല്ലുകൾ അവർ സിപിഎമ്മുകാരാണെന്നും ഉറച്ച സമസ്തക്കാരാണെന്നും തുറന്നു പറയണം. ചിലർ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ലഭിക്കാൻ നിരന്തരം സിപിഎമ്മിന് സ്തുതി പാടുകയും അവരെ പ്രീതിപ്പെടുത്താൻ പാണക്കാട് തങ്ങന്മാരെയും ലീഗിനെയും ആക്ഷേപിക്കുകയാണെന്നും അതിനെ ഞങ്ങൾ കയ്യും കെട്ടി നോക്കി നിൽക്കുമെന്ന് ആരും കരുതേണ്ടെന്നും ലീഗും സമസ്തയും തങ്ങൾക്ക് വേണ്ടപ്പെട്ട പ്രസ്ഥാനങ്ങളാണെന്നും ജിഫ്രി തങ്ങൾക്കെതിരായ ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്ത പ്രവർത്തകനെതിരെ ലീഗ് നടപടിയെടുത്തിട്ടുണ്ടെന്നും അതേ മാന്യത തിരിച്ചു കാണിക്കണമെന്നും വിശദീകരണം കൊണ്ട് പ്രശ്നത്തിന് പരിഹാരമാകില്ലെന്നും ഷാജി വ്യക്തമാക്കിയിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.